തിരുവനന്തപുരം ജില്ലയിൽ വ്യാപക കൃഷിനാശം വിതച്ച് മഴയും കാറ്റും. സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് പിന്നാലെ ശക്തിയായ കാറ്റിന്റെ സ്വാധീനത്തിൽ ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങളാണ് ജില്ലയിൽ നശിച്ചത്. കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം സമയബന്ധിതമായി നൽകണമെന്ന് കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് എം വിജയകുമാർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസത്തെ മഴയിലും കാറ്റിലും നശിച്ചതാണ് ഈ വാഴത്തോട്ടം. വിളവെടുക്കാൻ പാകമായതും വിളയാൻ കാത്തിരുന്നതുമായ ഒരേക്കർ ഏഴ് സെന്റിലെ നേന്ത്രക്കുലകൾ മുഴുവൻ ഒടിഞ്ഞു നിലംപൊത്തി. തിരുവനന്തപുരം കല്ലിയൂർ പഞ്ചായത്തിൽ മാത്രം ഒന്നര ലക്ഷത്തിലേറെ പാകമായ വാഴക്കുലകളും ഇരുപത്തയ്യായിരത്തിനു മുകളിൽ പാകമാകാത്ത വാഴകളും അഞ്ച് ഹെക്ടറിലെ പച്ചക്കറിയും നെല്ലും തെങ്ങുകളും ഫലവൃക്ഷങ്ങളും നശിച്ചു. പലരും പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് കൃഷി ഇറക്കിയത്. ശക്തമായ കാറ്റിൽ നിലം പതിച്ച വാഴക്കുലകൾ മോഷണം പോയതായും കർഷകർ പറയുന്നു.
ഒരേക്കർ ഏഴ് സെൻറ്റ് വസ്തുവുണ്ടിത്. എഴുന്നൂറ് വാഴ നട്ടിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ കാർഷിക വായ്പ എടുത്തിട്ടുണ്ട് ഗ്രാമീണ ബാങ്കിൽ നിന്ന്. ഇത് വിളഞ്ഞ് മുറിച്ചിരുന്നെങ്കിൽ നാല് ലക്ഷം രൂപയ്ക്കും കൊല മുറിക്കാമായിരുന്നു. ഇതിപ്പോൾ കാറ്റത്തെല്ലാം ഒടിഞ്ഞു പോയി.
കാറ്റിൽ നശിച്ച കാർഷിക വിളകൾക്ക് അർഹമായ നഷ്ടപരിഹാരം സർക്കാരിൽ നിന്ന് ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഞാൻ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്ത് നട്ടിരുന്ന ആയിരത്തി ഒരുന്നൂറിലധികം കുലച്ച ഏത്തൻ വാഴ കംപ്ലീറ്റ് പൂർണ്ണമായും നശിക്കുകയുണ്ടായത്. ഈ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങിയാൽ ഇപ്പോൾ ഈ സമയബന്ധിതമായിട്ടുള്ള നഷ്ടപരിഹാരങ്ങൾ കൃഷിക്കാർക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിൽ വ്യാപകമായ കൃഷിയാണ് നശിച്ചത്. ഇത് സർക്കാരിൻ്റെ അടിയന്തരമായ ശ്രദ്ധ ഇതിൽ ചെലുത്തണം.
എല്ലാ കൃഷികളും ഒരുപോലെയാണെന്നും നഷ്ടപരിഹാരം കാലതാമസമില്ലാതെ കർഷകർക്ക് ലഭ്യമാക്കണമെന്നും പഴയ രീതിയിൽ തുടരുന്ന നഷ്ടപരിഹാരത്തിൽ കാലോചിതമായ മാറ്റമുണ്ടാകണമെന്നും കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് എം വിജയകുമാർ പറഞ്ഞു.
ഇൻഷുർ ചെയ്യാൻ പോലും കഴിയാത്ത, അറിയാത്ത പാവപ്പെട്ട കർഷകരാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻഷുറൻസ് ആ ഒരു ഒരു സംരക്ഷണമല്ല ഇപ്പോൾ. എല്ലാ കൃഷിനാശവും ഒരേപോലെ കണ്ടിട്ട് അവർക്ക് മതിയായ സഹായം കാലവിളംബമില്ലാതെ കൊടുക്കണം, അടിയന്തരമായിട്ട്. ഇത്തവണത്തെ കാലവർഷത്തിൻ്റെ പ്രത്യേകത കൂടി വെച്ചുകൊണ്ട് പഴയ രീതി തുടർന്നാൽ പോരാ, ആ രൂപത്തിലുള്ള നടപടികളുണ്ടാകണം എന്നാണ് പൊതുവിൽ നോക്കിയിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
തിരുവനന്തപുരത്തെ വിവിധ മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക കൃഷിനാശമാണ് ഉണ്ടായത്. കർഷകർ വിള നശിച്ചത് പഞ്ചായത്തിലും കൃഷിഭവനിലും അറിയിച്ചിട്ടുണ്ട്. അനുകൂല നിലപാട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. Kairali News, Thiruvananthapuram.